ആ പോസ്റ്റ് ചെയ്ത ഡേറ്റ് എന്നാന്നാ പറഞ്ഞേ?
ഫെബ്രുവരി സെവൻത്ത്.
അപ്പം നമുക്ക് ഫെബ്രുവരി സിക്സ്ത് മുതൽ നോക്കാവുന്നു. ഓ, ഫെബ്രുവരി സിക്സ്ത് സൺഡേ ആണ് വരുന്നത്. സാറ്റർഡേ ഇവിടെ വർക്കിംഗ് ഉച്ചവരെ ഉള്ളൂ.
അത് അതൊന്ന് പോസ്റ്റ് ചെയ്തേ.
ഇയാളാണോ?
ആ ആ ഇത് അല്ല, ഇതല്ല, ഇതൊന്ന് ഫോർവേഡ് ചെയ്തു.
പ്രായമായവരാ കൂടുതലും അക്ഷയയിൽ വരുന്നത്. ചെറുപ്പക്കാരൊക്കെ ഈ പറഞ്ഞ പോലെ മൊബൈലിൽ കാര്യങ്ങൾ ചെയ്യത്തേ ഉള്ളൂ. വിനോദേ, ഇനി കുറച്ച് സമയം വിനോദ് നോക്ക്.
ചേട്ടാ, മനോട്ടാ,
കിട്ടി കിട്ടിയോ?
ചേട്ടാ, ദേ ഇവനാ.
ഇവനെ നമുക്ക് പൊക്കാം വിനോദേ. അവനെന്തായാലും ഡോക്യുമെന്റ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലോ, ധൈര്യമായി.
ഹലോ എടാ കൊച്ചാ, നീ എവിടെ എത്തി?
ഞാൻ ഇപ്പം എത്തിയുള്ളൂ.
പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ കറങ്ങാനൊന്നും പോയേക്കല്ലേ, ജോലി മേടിച്ചോണ്ട് ഇങ്ങോട്ട് വന്നാൽ മതി.
ആ ശരി, ഞാൻ വിളിക്കാം.
ഹലോ ഹലോ എടാ. ശ്ശെ, വെച്ച്.
എന്നാ ഒരു ടീ. ഹലോ, ഞാൻ ദേ എത്തിയുള്ളൂ കേട്ടോ. ആ, എങ്ങോട്ടാ വരണ്ടേ? ആ ഓക്കെ, ഞാനെത്താം. ഉം.
ഇവനാവുമ്പോ കാര്യങ്ങൾ കറക്റ്റായി ചെയ്തോളൂ. ആളൊരു പയ്യനാ, സ്വന്തം തള്ളെ വരെ വിറ്റ് തരും. മിടുക്കനാ.
இன்செட் வீடியோஸுக்கு இருக்கிற மார்க்கெட்டே வேற. அது இந்த மாதிரி பசங்களா தான் செய்ய முடியும்.
അവൻ വന്ന് പേജിന്റെ ഡീറ്റെയിൽസ് പറയട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് ബിസിനസ് സംസാരിക്കാം. അല്ല ബോസ്
ம், கிளம்பிட்டான்.
ഓക്കെ.
ആ
എന്തുവാടാ ഇത്, ഒരു മുന്നറിയിപ്പും ഇല്ലാതെ. നീ കറക്റ്റ് സമയത്ത് തന്നെ എത്തി.
ആ എന്നിട്ട്
എന്റെ ഫ്രണ്ടിന്റെ ബർത്ത്ഡേ ഇന്ന്. രണ്ട് ബിയറും കുടിച്ചിരിക്കേണ്ട സമയത്താ നീ.
രണ്ട് പേരല്ലേ, അത് ഞാൻ മേടിച്ചുതരാം. നീ വണ്ടി എടുക്ക്, ഒന്ന് ഫ്രഷ് ആവണം.
അല്ല, നിനക്കെന്താ ഇത്ര തിരക്ക്?
പറയാടാ.
അളിയോ, എന്താടാ കുറച്ച് ദിവസമായിട്ട് സ്റ്റോറീസ് ഫോട്ടോയൊന്നും കാണുന്നില്ലല്ലോ. നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ.
ഡാ കുട്ട, നിന്റെ വീട്ടിലുണ്ടല്ലോ പെണ്ണുങ്ങളൊക്കെ, നീ അയക്ക്, ഞാൻ എടുത്തിടാം. എന്നിട്ട് നമുക്ക് കമന്റ് അടിച്ച് കളിക്കാം. ഏ
യെസ്. ആ, നീ എത്തിയല്ലേ? നീ ആളാകെ മാറിപ്പോയല്ലടാ.
എൻ്റെ ചേട്ടാ.
ഇതാണ് ഞാൻ പറഞ്ഞ ടിനു.
Hi.
Hi, I am Sathya. உட்காருங்க.
ഇരിക്കേ.
ம்.
ഹലോ.
பிரியா.
കാര്യങ്ങളൊക്കെ ചേട്ടൻ പറഞ്ഞായിരുന്നല്ലോ അല്ലേ?
தம்பி, நீங்கள் சொன்னதெல்லாம் ஓகே. இந்த பேஜுக்கு பிஸ்னஸ் எப்படி நடக்கும்? கொஞ்சம் கிளியராகவே சொல்லுங்கள்.
ആ സർ, ഇതെല്ലാം ഞാൻ തന്നെ ക്രിയേറ്റ് ചെയ്ത കുറച്ച് സെക്സ് ഓറിയൻറ്റഡ് പേജസ് ആണ്. ഇതിലെല്ലാം ten thousand to fifty thousand members already joined ആണ്. ഇതാണ് സാറിന് തരുന്ന പേജ്. ഇതിൽ വരുന്നവരെല്ലാം ചുമ്മാ കയറി വായിച്ചിരിച്ച് രസിച്ചു പോകുന്നവരൊന്നുമല്ല. എന്തെങ്കിലുമൊക്കെ സാധ്യത ഉണ്ടോ എന്നുകൂടി അറിയാനാണ് പലരും ഇതിനകത്ത് വരുന്നത്. ആ സാധ്യതകളാണ് സാർ നമ്മുടെ ബിസിനസ്. ഫോട്ടോയും മറ്റു കമൻറ്റുകളും ഇടുന്നത് നമ്മൾ തന്നെ, അതിന് റിപ്ലൈ കൊടുക്കുന്നതും. ഏ പതിനായിരം പേര് ജോയിൻ ചെയ്യുന്ന ഈ ഒരു പേജിൽ നിന്ന് നമുക്ക് വളയ്ക്കാൻ പറ്റുന്ന ഒരു നൂറ് പേരെ കണ്ടെത്താനാണോ പാട്? ഓ, ചെക്ക് ചെയ്തോ. നൂറൊന്നും അല്ല സാറേ, ഒരായിരം എണ്ണം കിട്ടും. കണ്ടോ? നമ്മുടെ സൊസൈറ്റിയിൽ ഏറ്റവും പെട്ടെന്ന് ബിസിനസ് നടക്കുന്ന ഒരൊറ്റ സാധനമുള്ളൂ, അതാണ് സെക്സ്. അതിനുവേണ്ടി പൈസ മുടക്കാൻ ഇവിടെ ആളുണ്ട്, ആ പൈസ മേടിച്ചത് നടത്തി കൊടുക്കാനും വേറെ ആൾക്കാരുണ്ട്. ഒരു പ്രൊമോഷനും കൊടുത്തില്ലെങ്കിലും അത് എവിടെയെന്ന് തപ്പിപ്പിടിച്ചും ആൾക്കാർ വരും. അതാണ് സെക്സ്.
പണ്ട് കുളിക്കടവും ബാത്റൂമും ഒക്കെ ആയിരുന്ന ആൾക്കാരുടെ ടാർഗറ്റെങ്കിൽ ഇന്നത് പോൺ സൈറ്റ്സും ആപ്സും ആണ്. അങ്ങനെ ഒരു സൈറ്റ് ഡെവലപ്പ് ചെയ്യാനും മെയിൻറ്റെയിൻ ചെയ്യാനും ഒരാൾ വേണം. അവിടെയാണ് നമ്മളെ പോലുള്ളവർക്ക് പ്രസക്തി. സെക്സ് അത് ഒളിച്ചു വെക്കേണ്ട ഒന്നാണ് നമ്മുടെ സൊസൈറ്റി കരുന്നിടത്തോളം കാലം നമ്മുടെ ബിസിനസ് സ്മൂത്തായിട്ട് നടക്കും.
அப்போ டீல் எப்படி?
നിന്റെ കാര്യങ്ങള് നീ നേരിട്ട് തന്നെ സംസാരിച്ചോ, അതല്ലേ നല്ലത്.
അതായത് ഈ പേജ് റേറ്റ് ജോയിൻ ചെയ്യുന്ന ആൾക്കാർക്കനുസരിച്ചിട്ടാണ്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു പതിനായിരം പേരുള്ള ഒരു പേജ് ആണെങ്കിൽ വൺ ലാക്ക് ആണ് ചാർജ്. പിന്നെ വൺ ഇയർ മെയിൻ്റനൻസിന് അനദർ വൺ ലാക്ക്. അത് നമുക്ക് അഡ്വാൻസ് ആയിട്ട് തരണം.
அந்த ஒன் இயர் மெயின்டெனன்ஸ் எதுக்குன்னு புரியல.
അതായത് നമുക്ക് ഈ ഓൺ ടൈം സ്റ്റോറീസും പോസ്റ്റും എല്ലാം അപ്ലോഡ് ചെയ്യണ്ടേ, അല്ലെങ്കിൽ നമ്മുടെ പേജ് റീച്ച് ഡൗൺ ആയി പോകും. സോ അതിനാണ് നമ്മൾ ഈ പറഞ്ഞ വൺ ലാക്ക് മെയിൻ്റനൻസ്.
ஓகே.
ടാ, ശരിക്കും നീ എന്തിനാ വന്നേ?
അപ്പാ
ഹലോ എടാ, എനിക്കൊരു നെഞ്ചുവേദന പോലെ, നിനക്കൊന്ന് പെട്ടെന്ന് വരാൻ പറ്റുമോ?
അപ്പ പെട്ടെന്ന് പറഞ്ഞാൽ എങ്ങനെയാ?
എനിക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയാൽ കൊള്ളാമെന്നുണ്ട്. നീ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ.
ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുറച്ച് സമയം കൂടി വേണമെന്ന്.
അപ്പനെ അവസാനമായിട്ടൊന്ന് ജീവനോടെ കാണണമെന്നുണ്ടെങ്കിൽ നീ വാ.
ആ
ആരേള്?
സാറേ, കഞ്ചാവ് അടിച്ച് ബസ്സിൽ ബഹളം ഉണ്ടാക്കിയ പയ്യന്റെ അപ്പനാ.
അതുരുവാ.
ചെല്ല്.
മോന് വലി മാത്രമേ ഉള്ളോ അതോ?
സാറേ
ഇരിക്കെ,
സാറേ അവൻ സിഗരറ്റും ബീഡിയൊക്കെ വലിക്കുമെന്നറിയാം. പക്ഷെ അവൻ ഇങ്ങനൊരു ശീലമുള്ളത് അറിയത്തില്ല.
ഇതൊക്കെ അറിയണോടോ? വെറുതെ പിള്ളേരെ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. പിള്ളേരെ എന്ത് ചെയ്യുന്നു, എവിടെ പോകുന്നൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. മനസ്സിലായോ?
സാറേ, അവനൊരു പ്രത്യേക സ്വഭാവക്കാരനാണ്. എന്ത് ചെയ്യുന്നെന്നോ എങ്ങോട്ട് പോകുന്നെന്നോ ഒന്നും പറയാറില്ല. എന്നോട് മിണ്ടുന്നത് തന്നെ കഷ്ടിച്ച.
നാർക്കോട്ടിക്കാ കേസ്. ചാർജ് ചെയ്താൽ മിനിമം ആറ് മാസം അകത്ത് കിടക്കേണ്ടി വരും.
സാറേ, ഈ തവണത്തേക്ക് മാപ്പാക്കണം. ആകെയുള്ള ഒരുത്തനാ. ഇനി ഞാൻ അങ്ങനെ ഉണ്ടാകാൻ നോക്കിക്കോളാം. സാറും സഹായിക്കണം.
എത്ര നാളാടാ ഈ പരിപാടി തുടങ്ങിയിട്ട്? നിനക്ക് എന്റെ കച്ചവടം ഉണ്ടോടാ? എന്തിനാടാ കോയമ്പത്തൂർ പോയേ?
അയ്യോ സാറേ, സാറേ അല്ലല്ലേ സാറേ, ഇവനെന്തോ ഇന്റർവ്യൂ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ് പോയതാ.
എന്തിന്റെ ഇന്റർവ്യൂ?
അവൻ കമ്പ്യൂട്ടറൊക്കെ പഠിച്ചിട്ടുണ്ട്.
നിന്നെ കൊണ്ട് വാതുറപ്പിക്കാൻ എനിക്കറിയാൻ വയ്യാഞ്ഞിട്ടല്ല, ദേ ഈ പാവത്തിന് ഓർത്തിട്ടാ. ഇനി ഇതെങ്ങാനും നീ ഉപയോഗിച്ചു എന്ന് ഞാൻ അറിഞ്ഞ പിന്നെ നീ പുറം ലോകം കാണത്തില്ല. കേട്ടാ? ഡോ, ഇവനെ കൊണ്ട് എഴുതി ഒപ്പിടിച്ചു വിട്ടേര്. ഒന്ന് വിളിച്ചോണ്ട് പോടോ. പിള്ളേരെ ഉണ്ടാക്കിയിട്ട് നിന്ന് മൂങ്ങുന്നു.
എടാ ടിനു, എഴുന്നേക്കേ. ഡാ എടാ എഴുന്നേക്കാൻ. ദേ ചായ എടുത്ത് വെച്ചേക്കുന്നു, കുടിച്ചേച്ച് പോയി കുളി. പത്ത് മണി ഞാൻ എഴുന്നേക്കില്ല. ഡാ ഇങ്ങോട്ട് ഇങ്ങോട്ട് നിന്റെ മുടിഞ്ഞ വലി എത്ര പറഞ്ഞാലും നിർത്തുകയല്ലേ? എന്നിട്ട് ചായ എടുത്ത് കുടിക്കേ. ഉണ്ട്. ഡാ ദേ ദോശ അന്ന് കഴിക്കേ.
അപ്പനിതെന്ത് പറ്റി?
ഏ
അല്ല, മൊത്തത്തിലൊരു പുതുക്കം.
ആ
അവനെവിടെ?
ആളകത്തുണ്ട്, അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുക. വാ, നിനക്ക് ജോലി തരാമെന്ന സാറാ. ഇതോടെ കൂട്ടി രണ്ടാമത്തെ പ്രാവശ്യമാണ് സാറ് വരുന്നത്. സാറിൻ്റെ സ്ഥാനത്ത് വേറെ വല്ലവരായിരുന്നെങ്കിൽ നിന്നെ കളഞ്ഞിട്ട് വേറെ ആളെ എടുത്തേനെ.
അങ്ങനെ അവനെ കളയാൻ പറ്റുമോ? അല്ലടാ.
എന്നാ സാറ് സംസാരിച്ചിരിക്കേ, ഞാൻ ചായ എടുക്കാം.
നന്നായി കഴിക്ക്. പോയിട്ട് നമുക്ക് കുറച്ച് പണികളുണ്ട്.
ഓ, ഇപ്പൊ കുറ്റം മുഴുവൻ എന്റെ മോനായല്ലോ. നിങ്ങളുടെ മോനെ പോലെ എന്റെ മോൻ ഇതുവരെ പോലീസ് സ്റ്റേഷന്റെ പടി പോലും കയറിയിട്ടില്ല, അറിയാവോ?
അയ്യോ ഒരു പുണ്യാളൻ. എടി പോലീസ് കോടതിക്ക് ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള നിന്റെ മോനെ പോലെ മോഴക്കല്ല, മനസ്സിലായടി? കയറിപ്പടിയത്
എന്നോട് കയറി പോകാൻ പറയാൻ താനാരോടോ?
എന്താണോ എന്താന്ന് എടോ ചോദിച്ച കേട്ടില്ലേ എന്താന്ന്?
ഞാനൊന്ന് ടിനുവിനെ കാണാൻ വേണ്ടി വന്നതാ.
ആ അവൻ ഒറ്റ ഒരുത്തൻ കാരണം ഞാൻ കണ്ടോളുമാരുടെ വായിരിക്കുന്നത് കേട്ടോണ്ടിരിക്കുന്നത്. അവനെ കൊണ്ട് എങ്ങോട്ട് കെട്ടിയെടുക്കാനാണാവോ?
അതല്ല, അവനൊരു ജോലിക്കാര്യം സംസാരിക്കാൻ വേണ്ടി.
അയ്യോ എനിക്ക് പെട്ടെന്ന് ആളെ മനസ്സിലായില്ലായിരുന്നു. ഞാൻ ഓർത്തു ഏതൊരു അലുകൂലത്തായിരിക്കുമെന്ന്. ഇവിടെ മൊത്തം അസൂയക്കാരാ. സാർ അകത്തോട്ട് വാ, വാ ഇരിക്ക്.
ആ, ഹോണ്ടയുടെ ഷോറൂമിൽ കഴിഞ്ഞ ദിവസം ഇൻ്റർവ്യൂവിന് വന്നിരുന്നു. അത് പറയാൻ വേണ്ടി ഞാൻ ഒന്ന് രണ്ട് തവണ വിളിച്ചു, പക്ഷെ എടുത്തില്ല. അത് അവനെ നേരിൽ കാണാമെന്ന് വെച്ച്.
ജോലിക്കാര്യം പറഞ്ഞ് ഞാനും അവനും തമ്മിൽ എപ്പോഴും വഴക്കാ. ഇപ്പൊ കോയമ്പത്തൂർ പോയേക്കാ, അവിടെ എന്തോ ജോലിയാകുന്ന ഇന്റർവ്യൂ ഉണ്ടെന്നോ പറഞ്ഞ് പോയതാ.
ഓ ആ, ഇതിപ്പോൾ നാട്ടിൽ തന്നെയാ പുതിയ ഷോറൂം.
സാറിരിക്ക്. ആ അതാ സാറേ എനിക്കും ഇഷ്ടം. അവൻ അടുത്ത് തന്നെ ഉണ്ടാവുമല്ലോ, എനിക്ക് അവനേ ഉള്ളേ.
ആ, ഞാൻ രണ്ട് മൂന്ന് തവണ വിളിച്ചു, പക്ഷേ പുള്ളി ഫോൺ എടുത്തില്ല.
അയ്യോ അത് ഞാൻ ചിലപ്പോൾ വിളിച്ചാലും അങ്ങനെ ഒരു പ്രത്യേക സ്വഭാവക്കാരനാ.
ആ
ഞാൻ സാറിന് ചായ എടുക്കാം.
ഏ വേണമെന്നില്ല എനിക്കിപ്പോൾ അത്.
അയ്യോ ഇടണ്ട, ഇവിടെ എപ്പോഴും ഇട്ട് വെച്ചേക്കും. ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്ന സ്വഭാവം എനിക്കുണ്ട്, കട്ടനാ.
ആ
ആ അതല്ല അവന്റെ പണിയാ സാറേ. അവൻ വരച്ച പടങ്ങളാ ഇതൊക്കെ. അവനെ പഠിപ്പിച്ച സാറുമാർ പറയും എന്നാ ഉഗ്രം വരയാ അവൻ്റെ എന്ന്. എല്ലാം ഈ വര എല്ലാം അവൻ ഫേസ്ബുക്കിലിടും, എന്നെയും കാണിക്കും, ഒരുപാട് ലൈക്കും കിട്ടും. ഒരാളെ അവൻ കണ്ട എത്ര നാൾ കഴിഞ്ഞിട്ടാലും ഡിറ്റോ അതുപോലെ വരയ്ക്കും. അത്ര മിടുക്കനവൻ.
അവൻ്റെ ആ മിടുക്ക് കണ്ടിട്ട് അവന് ഞാൻ പണി കൊടുക്കാന്ന് വെച്ചത്.
ഏ
ഏ അല്ല, ഈ ചിത്രവരെ
ആ സാറിൻ്റെ പേരെന്താന്ന് പറഞ്ഞേ?
വിനോദ്.
ആ അവൻ വിളിക്കുമ്പോൾ ഞാൻ സാർ വന്ന കാര്യം പറയാം.
ആ,
ഇപ്പൊ വിളിച്ചിട്ട് കാര്യമില്ല, നല്ല ഉറക്കമായിരിക്കും. രാത്രിയിലാണല്ലോ അവനൊട്ടും ഉറക്കവും ഇല്ല. എന്നാ സ്വഭാവമാണോ?
ഇത്തരത്തിലുള്ള കലാകാരന്മാർ രാത്രി ഉറങ്ങാറില്ലല്ലോ.
അതായിരിക്കും.
പക്ഷെ നമ്മുടെ ഡ്യൂട്ടി പകലാണ്.
ആ അതെ, എന്നാ ആയിക്കോട്ടെ സാറേ, ആയിക്കോട്ടെ.
അപ്പം ഞാൻ അങ്ങോട്ട്.
അല്ലെങ്കിലേ ഞാൻ വന്ന കാര്യം ചേട്ടൻ തൽക്കാലം അവനോട് പറയണ്ട.
ആ ആ
ഇനി അതുകൊണ്ട് വല്ലതും അവൻ ജോലിക്ക് വരാതിരുന്നാലോ? അവൻ്റെ സ്വഭാവം കൊണ്ട് പറഞ്ഞതാ.
അയ്യോ സാർ അവനെ കാണാതെ പഠിച്ചു വെച്ചേക്കാണല്ലോ. ഞാനൊരു കാര്യം ചെയ്യാം, മറ്റെന്തെങ്കിലും കാര്യം പറഞ്ഞ് അവനെ സൂത്രത്തിൽ ഇവിടെ എത്തിക്കാം. ഏ
ആ, പറ്റുവാണെങ്കിൽ ചേട്ടൻ നമ്പർ ഒന്ന് തരുമോ?
സാറേ, സാറിൻ്റെ നമ്പർ ഇതിനകത്തൊന്ന് കുത്തിയേക്കെ.
ആ ആ
എനിക്ക് എൻ്റെ നമ്പർ പോലും ഓർമ്മ നിൽക്കില്ല, അതാ.
ശരി, അപ്പോൾ ശരി ചേട്ടാ.
ശരി സാറേ, ആയിക്കോട്ടെ. അപ്പനെ അവസാനമായിട്ടൊന്ന് ജീവനോടെ കാണണമെന്നുണ്ടെങ്കിൽ നീ വാ. എടാ കഴുപ്പ് നിർത്തി, നീ എവിടെ പോവാ?
ഞാനൊരു സ്ഥലത്തോട്ട് പോരാ.
എടാ ചോദിച്ചല്ലേ നീ എവിടെ പോവാന്ന്?
സാബുനൊന്നും കണ്ടിട്ട് വരാന്ന്.
എടാ സാബുനെ ഞാൻ ഇങ്ങോട്ട് വിളിക്കാം, നീ പോകരുതെന്ന്.
തനിക്ക് എന്താ വേണ്ടേ?
നീ വാ, നമുക്ക് കുറച്ച് പണിയുണ്ട്.
ഞാൻ അങ്ങോട്ടും വരുന്നില്ല.
ഡാ, നിനക്ക് ജീവിതത്തിൽ നന്നായി കിട്ടിയേക്കുന്ന ഏക അവസര സാർ തരാൻ പോകുന്ന ഈ പണി. നീ സാറിനോട് പോകാൻ നോക്ക്.
പപ്പ ഇത് എന്താ?
നീ ഒന്നും മിണ്ടണ്ട. നിന്റെ ഡ്രസ്സ് ഞാനകത്ത് തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നീ സാറിനോട് പോകാൻ നോക്ക്.